തൈക്കോണ്ടോ ചാമ്പ്യൻഷിപ്പിൽ മെഡലുകൾ കൊയ്ത് അമ്മയും മക്കളും.
പയ്യന്നൂരിന്റെ ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ അതിയ ചാർജ് എടുത്തിരിക്കുന്നു. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
നാഷണൽ തൈക്കോണ്ടോ ചാമ്പ്യൻഷിപ്പിൽ മെഡലുകൾ കൊയ്ത് അമ്മയും മക്കളും. ഗോവയിൽ നടന്ന മുപ്പത്തി ഒമ്പതാമത് I T F തൈക്കോണ്ടോ വേദിയാണ് ഈ അപൂർവ നിമിഷത്തിന് സാക്ഷ്യം വഹിച്ചത്. പയ്യന്നൂർ മാസ്റ്റേഴ്സ് തൈക്കോണ്ടോ അക്കാദമിയിലെ രമ്യ ബാലനും മക്കളായ ആർ കൃഷ്ണ, ആർ വൈഷ്ണ എന്നിവരുമാണ് വിവിധ വിഭാഗങ്ങളിൽ മത്സരിച്ച് മെഡലുകൾ കരസ്ഥമാക്കി ഗോവയിലെ തൈക്കോണ്ടോ ചാമ്പ്യൻഷിപ്പിലെ ശ്രദ്ധാകേന്ദ്രമായി മാറിയത്. ഇരുപത്തിയേഴ് സംസ്ഥാനങ്ങളിൽ നിന്നായി അഞ്ഞൂറോളം പേർ പങ്കെടുത്ത ചാമ്പ്യൻഷിപ്പിൽ മികച്ച പ്രകടനമാണ് ഇവർ കാഴ്ചവെച്ചത്. Taekwondo fourth degree black belt വിജയിയായി ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് രമ്യ ബാലൻ മത്സരരംഗത്ത് ഇറങ്ങിയത്. നിലവിലെ വേൾഡ് ചാമ്പ്യനെ പരാജയപ്പെടുത്തിക്കൊണ്ട് തൈക്കോണ്ടോയിലെ ശക്തമായ വനിതാ സാന്നിധ്യമാവാൻ രമ്യ ബാലന് സാധിച്ചു. വ്യക്തിഗത മത്സരങ്ങളിൽ സ്വർണം, വെള്ളി മെഡലുകളും വെറ്ററൻസ് വിഭാഗത്തിൽ ബെസ്റ്റ് പ്ലെയർ അവാർഡും നേടിയാണ് രമ്യ ചാമ്പ്യൻഷിപ്പിലെ താരമായത്. മൂത്ത മകൾ ആർ കൃഷ്ണ ചാമ്പ്യൻഷിപ്പിൽ വ്യക്തിഗത പാറ്റേണിൽ ഗോൾഡും ഗ്രൂപ്പ് പാറ്റേണിൽ ഗോൾഡും സെൽഫ് ഡിഫൻസിൽ ഗോൾഡും സ്പാറിങ്ങിൽ ബ്രോൺസും നേടിയപ്പോൾ ഇളയ മകൾ ആർ വൈഷ്ണ ഇൻഡിവിജ്വൽ സ്പാറിങ്ങിലാണ് ബ്രോൺസ് നേടിയത്. പയ്യന്നൂർ മാസ്റ്റേഴ്സ് തൈക്കോണ്ടോ അക്കാദമിയിലെ പരിശീലകയായ രമ്യ ബാലൻ വേൾഡ് റെക്കോർഡ് ജേതാവും പ്രമുഖ തൈക്കോണ്ടോ അധ്യാപകനുമായ ഡോക്ടർ വേണുഗോപാൽ കൈപ്പുറത്തിൻ്റെ ശിക്ഷണത്തിലാണ് പരിശീലനം നടത്തുന്നത്.
ഈ ഇപ്രാവശ്യത്തെ ചാമ്പ്യൻഷിപ്പ് എന്ന് പറയുന്നത് എൻ്റെ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്തൊരു അനുഭവമായിട്ടാണ് എനിക്ക് മനസ്സിലാ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. പിന്നെ ഇതിന് എനിക്ക് ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം തന്നിട്ടുള്ളത് മാസ്റ്റേഴ്സ് തൈക്കോണ്ടോ അക്കാദമിയിലെ എൻ്റെ മാസ്റ്ററായിട്ടുള്ള വേണു മാസ്റ്ററാണ്. മാസ്റ്റർക്ക് ഞാൻ ഇതിന് ഒരുപാട് ഞാൻ നന്ദി പറയുന്നു. പിന്നെ എൻ്റെ ഹസ്ബൻഡ്, അദ്ദേഹവും എനിക്ക് ഒരുപാട് സപ്പോർട്ട് തന്നിട്ടുണ്ട്. എല്ലാ തരത്തിലും എനിക്ക് എൻ്റെ കൂടെ നിന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി ഞാൻ ഈ ഒരു ഇതിൽ രേഖപ്പെടുത്തുകയാണ്.
പയ്യന്നൂർ മഹാദേവഗ്രാമം സ്വദേശിനിയാണ് രമ്യ ബാലൻ. ഭർത്താവായ പെരിങ്ങോം പോലീസ് സ്റ്റേഷനിലെ A S I C K Rameshan പരിപൂർണ പിന്തുണയാണ് ഭാര്യയ്ക്കും മക്കൾക്കും നൽകി വരുന്നത്. News bureau, Payyanur.
പയ്യന്നൂരിന്റെ ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ അതിയ ചാർജ് എടുത്തിരിക്കുന്നു. കൂടാതെ വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ doctor Sheikh Jani Basha, doctor Prasan Pradeep, doctor Shruti, doctor Kiran Vinayak E K, doctor P K Murali, doctor Hari Rajendran, doctor P T Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Amal Muhammad, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടർമാരും ഒപ്പം Doctor Sivananda pi, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Haider, doctor Sanman, doctor Yogesh T Kamath, doctor Lali D C തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ ബി ശിവപ്രസാദിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.